ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ ഞാൻ വന്ന വീഡിയോ എന്താ പറയുക, ഇന്ന് ദുആയും ദിക്റും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ ഇത്തരം സ്വഭാവമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. പടച്ചോൻ കാക്കട്ടെ അത്തരം സ്വഭാവത്തിൽ നിന്ന്, എന്താ നമ്മളെല്ലാവരും കാക്കട്ടെ. അങ്ങനെ എന്തെങ്കിലും നമ്മളെ മനസ്സിലോ എവിടെയെങ്കിലും നമ്മൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെത്ര നിസ്കരിച്ചിട്ടും ഓതിയിട്ടും കാര്യമില്ല. നമുക്ക് മറ്റൊരാളുടെ വെറുപ്പ് തോന്നൂലേ? വെറുപ്പ് എല്ലാവർക്കും തോന്നും, മനുഷ്യൻ്റെ അവസ്ഥയാണ് വെറുപ്പ്, ദേഷ്യം, സങ്കടം, എന്താ പക എല്ലാം മനുഷ്യൻ്റെ അവസ്ഥയാണ്. പക്ഷെ അതിന് ആയുസ് അധികം ഉണ്ടാവാൻ പാടില്ല. മറ്റൊരാളുടെ വെറുപ്പ് തോന്നി തുടങ്ങിയാൽ നമ്മളെ മനസ്സ് ജീർണിച്ച് പോകും. നമ്മളെ മനസ്സെന്താ പറയുക, ഒരു ജീർണിച്ച് പോകുമെന്നറിയാമല്ലോ, ദ്രവിച്ച് പോകുക എന്നൊക്കെ പറയില്ലേ, ഇല്ലാതായി പോകും. ഇല്ലാതാകുന്നൊരവസ്ഥയാണ് നമ്മളെ മനസ്സ് തന്നെ. നമുക്കൊരാളോടില്ലേ വെറുപ്പ് തോന്നരുത്. എന്തിനാ വെറുക്കുന്നത്? നമുക്ക് ദേഷ്യം വെറുപ്പൊക്കെ വരും, അത് മനുഷ്യൻ്റെ ഒരു വികാരങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് അത് നമ്മളെ മനസ്സിൽ നിന്ന് കളയണം. പിന്നെ ഒരാളോടും വെറുപ്പ് കൊണ്ട് നടക്കരുത്. എൻ്റെ ഉപ്പ പഠിച്ചനെ മരണപ്പെട്ടു. എൻ്റെ ഉപ്പാക്ക് അള്ളാഹു മഹ്ഫിറത്ത് മറവ് നൽകട്ടെ. എൻ്റെ ഉപ്പ ഞങ്ങൾ ചെറിയ കുട്ടിയായപ്പോഴേ എൻ്റെ ഉപ്പ പറയുന്ന വാക്കാണ്, ഒരാളോടും വെറുപ്പ് വെക്കരുത്, ദേഷ്യം വെക്കരുത്, മിണ്ടാതെ മുഖം കനപ്പിച്ച് നടക്കരുത്. എൻ്റെ ഉപ്പ ചെറുപ്പം മുതലേ പറഞ്ഞു തരുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്. പഠിച്ചവൻ ഉപ്പാക്ക് പുറത്തു കൊടുക്കട്ടെ. അപ്പം നമ്മളില്ലേ ഒരാളോടില്ലേ മനസ്സിൽ വെറുപ്പുണ്ടാവരുത്, അസൂയ ഉണ്ടാവരുത്. അതേപോലെ പിന്നെ നമുക്കില്ല ഒരാളോട് അസൂയ ഉണ്ടാവരുത് കേട്ടോ. അസൂയ ഉണ്ടായാൽ അസൂയ ഉള്ള ആൾക്കില്ലേ ഉറക്കം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. ഉറക്കമില്ലാതെ തന്നെ സമാധാനം നഷ്ടപ്പെടുമ്പോഴാണ് ഉറക്കമില്ലാതാവുന്നത്. അപ്പം പിന്നെ മറ്റൊരാളോട് അസൂയുള്ള ഒരാൾക്കില്ലേ, അവർ മറ്റുള്ളവരുടെ നന്മയിൽ, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കിട്ടുമ്പോൾ ഒക്കെ അസൂയ തോന്നുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ. പടച്ചോൻ കാക്കട്ടെ, അത്തരം അവസ്ഥയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കണം കേട്ടോ. അത് നമ്മളെ തന്നെ ഇല്ലാതാക്കുക ചെയ്യുക. മറ്റൊരാളോട് അസൂയുള്ള ഒരാൾക്കില്ലേ പിന്നെ ഉറക്കം കുറയും. ഉറക്കം കുറയുമ്പോൾ വരുന്ന അവസ്ഥ ഉണ്ടാവില്ല, കിടന്നാൽ ഉറക്കം വരില്ല, സമാധാനം കിട്ടൂല. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്കെല്ലാവർക്കും റബ്ബ് കാക്കട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് എല്ലാവരും എന്താ പറയുക, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പിന്നെ പടച്ചോൻ്റെ ആ ഒരു അവസ്ഥ എനിക്ക് മാറ്റിത്തരണേ പടച്ചോനെ, അങ്ങനെ ദുആ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ മറ്റൊരു പക ഉണ്ടാവുമല്ലോ. ചില ആൾക്ക് എന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യം പറഞ്ഞ് തെറ്റ് ഇപ്പം പ്രശ്നം ഉണ്ടാകുക, വഴക്കിട്ട് ചെയ്യുമ്പോൾ ഇല്ലേ പിന്നെ പകയായിട്ട് മാറും ചില ആളുകൾക്കില്ലേ. പിന്നെ നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ അത് വലിയൊരു മനസ്സിനുള്ളിൽ ആ ഒരു പക വെച്ച് നടക്കുന്ന ആളുകളുണ്ടാവില്ലേ. അപ്പം അത്തരം അവസ്ഥയുള്ള ആളുകൾക്കില്ലേ സമാധാനം ഒരിക്കലും ഉണ്ടാവില്ല, സമാധാനം നഷ്ടപ്പെടും. ഇപ്പം നമ്മളെന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്കില്ലേ സമാധാനം നഷ്ടപ്പെടും. പക്ഷെ മറ്റൊരാളോട് നമുക്ക് മറ്റൊരാളെ കാണുമ്പം മാത്രമല്ല, മറ്റൊരാളോട് പക വെച്ച് നടന്നുണ്ടല്ലോ നമ്മളെ സമാധാനം, നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ തന്നെ മാറിപ്പോവും.
പിന്നെ ഇല്ലേ, നമ്മളെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടാകും, നമ്മൾ സ്വയം നശിച്ചു പോവുക. നമ്മളെ എന്താ പറയുക, നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയാണ്. എന്താ അസൂയ, വെറുപ്പ്, പക, വിദ്വേഷം, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അതൊക്കെ വേണം. പക്ഷേ അതൊക്കെ ഇല്ലേ, നമുക്കപ്പം അതിൻ്റെ ആയുസ് അപ്പം തന്നെ തീർക്കണം. എന്താ പറയുക, അത് മനസ്സിൽ വെച്ച് നടക്കരുത്. പിന്നെ മറ്റൊരാളുടെ ഉയർച്ചയിൽ സങ്കടപ്പെടുക ഒന്നും പാടില്ല. മറ്റൊരാളുടെ വേദനയിൽ സന്തോഷിക്കുക. എനിക്കെന്നെ ഒരുപാട് ആളങ്ങനെ അറിയാം, പടച്ചോൻ കാക്കട്ടെ. പിന്നെന്താ, ഒരു നിമിഷത്തേക്ക് പോലും ഒരാളോടും പക മനസ്സിൽ തോന്നരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ പടച്ചോനെ എനിക്കൊന്നും, നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കുക. പക്ഷേ എനിക്ക് ആരോടും വെറുപ്പൊന്നുമില്ല. പിന്നെ അങ്ങനെ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ പിണക്കം തീർക്കുക. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, എത്രയും പ്രായത്തിനിടയ്ക്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളോട് ഞാൻ പിണങ്ങി നിന്നിട്ടില്ല. ഒരു ദിവസം പോലും ഞാൻ പിണങ്ങി നിന്നിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോകും, എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടും. പക്ഷേ എനിക്കെന്താ പറയുക, പേടിയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് കണ്ടാൽ പിന്നെ നാളെ കാണുന്നില്ലേ, നമുക്ക് ആയുസ് എത്രയുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഏത് സമയവും പടച്ചോൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ട ആളുകളാണല്ലേ. അപ്പോൾ ഒരാളോട് പക വെച്ച് പോകുമ്പില്ലേ, അത് നമ്മൾ പോയി, നമ്മൾ കഴിഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ വേറെ ജീവിതമുണ്ട്. അതേപോലെ നമ്മളെ കൊണ്ട് അവർ പറയും അവളങ്ങനെയാണ്, അവളിങ്ങനെയാണ്, അല്ല അവനങ്ങനെയാണ്, അവനിങ്ങനെയെന്ന്. അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പിന്നെ മറ്റുള്ളവരെ നന്മയിൽ നമ്മൾ സന്തോഷിക്കണം. മറ്റുള്ളവരെ കാണുമ്പോൾ ഇല്ലേ, എന്തിനും നെഗറ്റീവായി കാണരുത്. ഏത് കാര്യത്തിനാണെങ്കിലും അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവളുടെ സ്വഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം എങ്ങനെയാണ്, അങ്ങനെ ഒരു മൈൻഡ് നമുക്ക് ഉണ്ടാവരുത്. ആര് കാണുമ്പോൾ നല്ലത് മനസ്സിൽ തോന്നുക, അവരെക്കുറിച്ച് നല്ലത് പറയാൻ പറ്റും നല്ലത് പറയുക. ചീത്ത ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ചീത്ത കരുതും വേണ്ട. അപ്പം നമ്മളെല്ലാവരും നമ്മളില്ലേ, നമ്മൾ നമ്മളെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇന്ന് ഈ ഒരു കാര്യം ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ അറിയോ, എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ ചില ആളുകളുണ്ടാവും, ഇപ്പോൾ ഭർത്താക്കന്മാരാണെങ്കിൽ ഭാര്യമാർക്കൊന്നും ഒരു റോളും ഉണ്ടാവില്ല, ഒന്നും മിണ്ടാനും പറ്റില്ല, പറയാനും പറ്റില്ല, വല്ലാത്തൊരവസ്ഥയുള്ള ജീവിതമുള്ളവരുണ്ടാവില്ലേ. അപ്പോൾ ഓരോരുത്തരുടെ അവകാശങ്ങളുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ അവകാശങ്ങളുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടല്ലോ, അത് അംഗീകരിച്ച് കൊടുക്കുക. അവകാശങ്ങൾക്ക് അവരെ അവകാശങ്ങൾ അവർക്ക് വലിയതായിരിക്കുമോ അല്ലേ, നമ്മളെ അവകാശം നമുക്ക് വലുതല്ലേ, അതേപോലെ തന്നെ അവരെ അവകാശങ്ങൾ അവർക്ക് വലുതായിരിക്കും. പിന്നെന്താ, സൃഷ്ടാവായ നാഥനെ പിന്നെ എല്ലാം നമ്മൾ എന്താ പറയുക, സൃഷ്ടാവാൻ നമ്മൾ നമ്മളെ റബ്ബിനോടും പിന്നെ നമുക്ക് നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് കുറച്ച് കടമകളുണ്ടല്ലേ, നമ്മളെ അയൽവാസികളോട്, നമ്മളെ കൂടെ കൂട്ടുകാരോട്, നമ്മളെ മക്കളോട്, നമ്മളെ ഭർത്താവിനോട്, നമ്മളെ വീട്ടിനുള്ളിൽ താമസിക്കുന്ന ആളുകളോടില്ലേ ഒക്കെ നമുക്ക് പല കടമകളുണ്ട് അല്ലേ. അപ്പം നമ്മുടെ വീട്ടിനുള്ളിലാണെങ്കിലേ എൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ ചടപടാന്ന് ഒച്ച ഉണ്ടാക്കി നടക്കുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ ഇതുവരെ ഇല്ല ഒരാളോട് വെറുപ്പോ ദേഷ്യമോ പകയോ, എനിക്ക് സങ്കടമാണ്. അത് മിണ്ടാണ്ടൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അത് തീർത്താലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. പഠിച്ചോനെ ആ ഒരു പ്രശ്നം പറഞ്ഞു തന്നെ ഞാൻ മരിച്ചു പോയെന്നുള്ള പേടിയാണ്. അപ്പോൾ എല്ലാവരും എന്തൊക്കെ അറിയോ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയാവുക, ആരോടും വെറുപ്പില്ലാതെ, ആരോടും പകയില്ലാതെ, ആരോടും ദേഷ്യമില്ലാതെ, ആരോടും അസൂയ ഇല്ലാത്തൊരു, നമ്മുടെ അസൂയ കാരണം എത്ര കുടുംബങ്ങൾ നശിച്ചു പോകുന്നുണ്ടറിയോ. അപ്പം അത്തരം അവസ്ഥയിൽ പോയ ഒരാളെയോട് പറയാം കേട്ടോ. ഞങ്ങളോടുള്ള അസൂയ കാരണം ഞങ്ങൾ തകർന്നു പോയിരുന്നു. തകർന്ന് ഇപ്പോഴും ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും നമ്മളൊരു നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളൊരു എന്താ പറയുക ഇതുകൊണ്ടോ മറ്റാൾക്കൊരു വേദനയും ബുദ്ധിമുട്ടും വരരുത്. പിന്നെ നമ്മൾക്ക് മറ്റൊരാളെ സന്തോഷം നമ്മൾ എന്ത് സുഖമല്ലേ അല്ലെങ്കിൽ എന്ത് സന്തോഷമല്ലേ അവർക്ക് നമ്മൾ മാഷാ അല്ലാന്ന് പറയണം. അത് നമ്മളെ കണ്ണേറ് അവർക്ക് തട്ടാൻ പാടില്ല. നമ്മളതുപോലെ നമുക്ക് അസൂയ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.